ഗായ്സ്, അപ്പോൾ നമ്മൾ തങ്കാലൻ, വിക്രമിന്റെ തങ്കാലൻ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മയുണ്ട്, ബോധിമിത്രയുണ്ട്, ലോകമിത്രയുണ്ട്, ആദർശുണ്ട്, ജനമിത്ര പേർ, ആ ജനമിത്രയുണ്ട്, ഹക്കീമാണ്, നിസാനയുണ്ട്. പറയൂ, എന്താണ് പ്രതീക്ഷ വിക്രമിന്റെ പുതിയ പടത്തിന്റെ? ട്രെയിലർ ഉണ്ടായിരുന്നോ?
ട്രെയിലർ കണ്ടു. പുള്ളിയുടെ പുതിയ ജനറേഷനും പിന്നെ പണ്ടത്തെ ജനറേഷനും കണ്ടൊക്കെ കാണിക്കുന്നത് തോന്നുന്നു. അതിനകത്ത് പുള്ളി ഷഡ്ഡിയൊക്കെ ഇട്ട് താടിയൊക്കെ വന്നിട്ടുണ്ട്. പുള്ളിയുടെ ഷഡ്ഡി തരേ.
എക്സ്പെക്ടേഷൻ ഉണ്ടോ സിനിമയിൽ?
ആ, മാസമായിരിക്കും.
മാസ?
ആ, പിന്നെ.
ആ ശരീരം വെച്ചിട്ട് മാസ?
എടാ, എന്നാലും ഫൈറ്റ് ഉണ്ടാവില്ലേ?
ഫൈറ്റ് പ്രതീക്ഷ ആ.
വയലൻസ് ഉണ്ടാവും. നല്ല വയലൻസ് ഉണ്ടാവും.
ആ.
ട്രെയിലറിന്റെ ഉണ്ടാവും.
ഓ ഓ ഓ ഇവിടെ ട്രെയിലറെ കണ്ടുപിടിച്ച് വെച്ചേക്കാം. എന്താണ് കുഞ്ഞു പൊന്നു സിനിമനെ പറ്റിയുള്ള എക്സ്പെക്ടേഷൻ?
പോസ്റ്റർ പോലെ.
ട്രെയിലർ കണ്ടില്ല. ആരുടെ പടം എന്തെങ്കിലും അറിയോ നീ? വിക്രമിന്റെ ഏതാ പടം നമ്മൾ കാണാവുന്ന പടത്തിന്റെ എന്താ? ആ, പറ. കളിക്കിയാ?
കളിക്കല്ല.
തങ്കലൻ. ആ, തങ്കലൻ കാണാവുന്ന. അമിത് പറയൂ, എക്സ്പെക്ടേഷൻ എന്താണ് സിനിമയുടെ?
നല്ല എക്സ്പെക്ടേഷൻ ആണ്. ഗോൾഡ് മൈനിങ്ങിനെ കുറിച്ചാണെന്നാണ് കേട്ടെ.
KGF ആണെന്നാണ് പറയുന്നത്? KGF പോലത്തെ.
ഇതിന്റെ ആ തുടക്ക സാധനമായിരിക്കും. ആ മൈനിങ് കണ്ടുപിടിക്കാൻ മറ്റേ KGF 1-ലെ ഗ്ലിംസ് പോലെ കാണിക്കില്ലേ, ആ സാധനമായിരിക്കും.
വിക്രമിന് നാഷണൽ അവാർഡ് കിട്ടുന്നുണ്ടോ?
ആ ഗെറ്റപ്പും പുള്ളിയുടെ ട്രെയിലറിലെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് പുള്ളി നല്ല പണിയെടുത്തിട്ടുണ്ട്. നന്നായി മെലിഞ്ഞിട്ടുണ്ട് അതിനകത്ത് നന്നായിട്ട്. പിന്നെ ആ തടി പുള്ളി ഗെറ്റപ്പും പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ പുള്ളിക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടാണ്ടിരിക്കില്ല.
അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ്. ഒരു പോപ്കോണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ണിയമ്മ എക്സ്പെക്ട് ചെയ്ത് കാണുന്നുണ്ട്.
Smoking causes cancer.
Guys, അപ്പോൾ ഞങ്ങൾ തങ്കാലിനെ കണ്ട് കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് ഞങ്ങൾ അടുത്ത സിനിമയ്ക്ക് കയറിയേക്കാണ്. ചാക്ക് അല്ല, സോറി, വാഴ. വാഴയാണ് നമ്മൾ കാണാൻ കയറിയത്. അപ്പോൾ നമ്മൾ വാഴ കയറാൻ കയറിയേക്കാണ്.
കണ്ടിട്ടില്ലെങ്കിൽ ഇത് ഇവിടെ കണ്ടു. ഇതാണ് നമുക്ക് കാണിച്ചു തരാൻ
രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെയല്ല, ഞാനല്ല.
കാണിച്ചു തരാൻ പറ്റിയ വാഴ ഇതുള്ളൂ. സിനിമ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റൂല. ഇതാണ് ഇപ്പൊ.
വാഴപ്പിണ്ടി.
ആ, അത് വിട്. നമ്മളിനി തങ്കാലിനെ പറ്റി പറയാം. തങ്കാലിന് എങ്ങനെയുണ്ടായി? ചാക്കിന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായി? അടിപൊളിയാ.
സൂപ്പർ.
വിക്രമിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എല്ലാം അടിപൊളി എന്ന് പറഞ്ഞിട്ട്.
അല്ല, പിന്നെ അത് അടിപൊളിയല്ലോ പറയണത്.
അതെ അതെ
അതെ അതെ അതെ അതെ അമേസിംഗ്, റിയലി അമേസിംഗ്. പറയാൻ വാക്കുകളില്ല.
ആറാടി, ആറാടിയോ വിക്രം? ആറാടിയോ?
അയ്യോ, അമേസിംഗ്, അയ്യോ.
വിക്രമാറടിക്ക്. അയ്യോ, ഇങ്ങനെ ഡാൻസ് കളിക്കണ.
എങ്ങനെയുണ്ടായി നമ്മുടെ തങ്കാലൻ? എന്ത് പുള്ളി ഫുഡിങ്ങില്
പഴയ പടമായിരുന്നു. ഫുഡിങ്ങിന്റെ ബിസിയാണ്,
പഴയ പടമായിരുന്നു.
ബിസിയാണ്.
എല്ലാവരും സംസാരിക്കാൻ പറ്റില്ല.
പടമായിരുന്നു.
എനിക്ക് കൂടുതൽ ഇഷ്ടമായത് പഴയ പടമായിരുന്നു.
പറ.
ലുക്കൊക്കെ പറ പറ.
ഷഡ്ഡിയും കഷണ്ടിയും നല്ല കുത്തിക്കൊണ്ടിരിക്കും, അതേ ഉള്ളൂ.
ലുക്ക് അടിപൊളിയായിരുന്നു.
ഈ ഷഡ്ഡിയും
കഷണ്ടി ആയിരുന്നു. ആ ഉണ്ണി റിവ്യൂ പറയൂ, എങ്ങനെയുണ്ടായിരുന്നു തങ്കാലൻ?
അടിപൊളിയായിരുന്നു. പുള്ളിയുടെ ലുക്കൊക്കെ വേറെ.
കഥ എങ്ങനെയുണ്ടായിരുന്നു? എന്താണ് സിനിമയുടെ കഥ?
കാണാൻ നല്ല രസമുണ്ടായിരുന്നില്ല, കഥ ഒന്നും മനസ്സിലായില്ല.
അല്ലല്ല,
പഴയൊരു കഥയായിരുന്നു.
മൈനിങ്ങിനെ പറ്റിയാണ്, അങ്ങ് മൈൻ ചെയ്യണതാണ്.
ആരെ പറ്റി?
മൈൻ
ആ പറ്റി അതൊക്കെ
ഏത് മൈനെ ആ ഗോൾഡ് മൈനെ പറ്റി.
ഗോൾഡ് മൈൻ. എന്നിട്ട് അല്ലല്ല, അത് വേറെ സ്ഥലം.
KGF ആണോ?
എന്നിട്ട് മറ്റേ പണ്ടത്തെ ഈ ബ്രിട്ടീഷിന്റെ സമയ ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യയിൽ വന്ന സമയത്തുള്ള കാര്യങ്ങളാണ് കാലഘട്ടത്താണ്.
അതൊക്കെയാണ് സംഭവം. കാണാനോ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടം ഉണ്ടോ?
Yes, must theatre sound car. ചെവി അടിച്ചു, ചെവി അടിച്ചു പോകും, ചെവി അടിച്ചു.
ഫാർക്രൈ ഫാർക്രൈ പറയ് പറയ് ഫാർക്രൈ.
ആ ഫാക്ടറി ഗെയിം പോലെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ.
ആ പാർക്ക് ഗെയിമൊക്കെ പോലെ.
എലി എലി എലിയുടെ കണ്ണൊക്കെ തിന്നിട്ട് ഇങ്ങനെ.
ആ എലിയുണ്ട്, പൂച്ചയുണ്ട്, എന്താ പുലിയുണ്ട്,
ആ അയ്യല് സ്തോത്രം.
പാമ്പുണ്ട്.
പാമ്പുണ്ട്, സർപ്പുണ്ട്,
മനുഷ്യനുണ്ട്. ഫുഡിന്റെ അടേ
പോത്തുണ്ട്. ആ പോത്ത്
ആ ഇനി പടത്ത് നമ്മൾ വാഴ കാണാൻ കയറിയേക്കാണ്.
ബീഫിന്റെ തല വെട്ടും.
വാഴ കാണാൻ കയറിയേക്കാണ്.
ചെറുക്കനല്ലേ
വാഴനല്ലേ വാഴ.
അപ്പോൾ എന്താണ് അതിൻ്റെ എക്സ്പെക്ടേഷൻ?
റഷീദ തീർക്കണ.
ആ ഞാൻ അത് ആ സാധനം കാല
റഷീദ് ആ ഉണ്ണമ്മ എന്താ തീർക്കുന്ന? റഷീദ് തീർക്കുന്ന.
എന്തായിരുന്നു സിനിമയുടെ പേര്?
വാഴ ഏത്?
അല്ല, തകലനാ.
തങ്കാലൻ ഇത്ര നേരം റിവ്യൂ പറഞ്ഞിട്ടവൻ
ആ തങ്കാല. ആ തങ്കാല കഴിഞ്ഞിട്ട്
ഇത്ര റിവ്യൂ പറഞ്ഞു ഇവിടെ വരുന്നായിരുന്നു.
സിനിമയുടെ വരുന്ന തക്കന തക്കാളി.
വാഴയുടെ റിവ്യൂ കണ്ടപ്പോ പെട്ടെന്ന് കാണാനൊക്കെ ഇത് തോന്നി. അപ്പൊ നല്ല പ്രതീക്ഷയുണ്ട്, പിന്നെ ബേസിലൊക്കെ ഉണ്ടെന്നാണ് പറയണത്
ആ അല്ല,
ഹാഷിറിന്റെ ഫാനാണോ?
ചെറുതായിട്ട്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്ന?
ആ
അതാരത്?
ഒന്നുമില്ല അണ്ണാ,
എന്താ കൊച്ചിർക്ക?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തൊക്കെയാ
എന്തൊക്കെയാ എനിക്കറിയാൻ പാടില്ല.
ഇവന് ഹാഷിറിന്റെ ഒരു മാനറിസം ഉണ്ട്.
ഹാഷിറിന്റെ കൂടെ നടക്കണം എന്റെ.
ചെറിയ വാഴയാണ്.
വെട്ടു
ചെറുതല്ല.
അപ്പൊ ഹാഷിറിനെ കാണാൻ വേണ്ടി വന്നേക്കാണ് ചാക്ക്.
ഇവിടെ ആശരൊക്കെ വനിതാ വന്നിട്ട് പോയല്ലോ.
നമ്മളിന്ന് രാവിലെ ഹാഷിറിനെ കണ്ടാർന്നു.
സിനിമയില്
ആ അങ്ങനെ. ആ അതെ അതെ,
രാവിലെ ഹാഷിറിനെ കണ്ടാർന്നു. മിന്നായം പോലെ കണ്ടു.
ആ
ഞാൻ വിനായകന്റെയും അത്
ഇത് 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 ഭയങ്കരമായിട്ട്
മറ്റേ ഫാനാണോ?
ഫോട്ടോ എടുത്ത് ഫോട്ടോ ഒക്കെ ഉണ്ട്, കാണിച്ചു തരാ.
റിലേറ്റബിൾ ആവണ സിനിമയാന്ന് എനിക്ക് തോന്നുന്നു.
വാ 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 വാ.
റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും ആ ചേട്ടന് കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും
ആ ആ കാണിക്കാം.
എടാ നിന്റെ ഫോണിലല്ലടാ ഞാൻ ഫോട്ടോ എടുത്താ.
എന്ത്?
ഈ സിനിമ.
ആ എന്താ അങ്ങനെ ഒരു ഡോക്ക്?
ആ ചേട്ടൻ ഞങ്ങളെക്കാൾ കൂടുതൽ ജീവിച്ചിട്ടുണ്ടല്ലോ.
ഓ
യാ.
വാ വാ വാ.
ഓ ഈ രണ്ട് വാഴപ്പഴങ്ങളുടെ കാര്യം.
ഈ വാഴയാണ് ഒരു പടുവാഴയാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
എടാ ഞാനെന്ത് ചെയ്തടാ
എന്നിട്ട് നമ്മളെ കളിയാക്കുന്നത്.
അങ്ങ് തിരിച്ച്.
ഗായ്സ്, വാഴയുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. ഭയങ്കര അടിപൊളിയാണ്.
നല്ല
കുറെ
അതെ അതെ,
കോമഡിയാണ്,
ഫൺസ് ഉണ്ട്.
ഫുൾ ഓൺ ഫുൾ എന്റർടൈൻമെന്റ് ആണ് ഇവിടെ മൊത്തം.
അൺസ്റ്റോപ്പബിൾ.
ചെറുത്ര എന്താ ഇന്റർവെൽ ആവണ
എല്ലാവരും അടിപൊളിയാണ്. സിനിമയിലുള്ള എല്ലാവരും കുറേ ചിരിക്കാനുണ്ട്, കുറേ
ചിരിക്കാൻ കുറേ ഉണ്ട്.
കൊറേ റിലേറ്റബിൾ സ്റ്റഫ്സ് ആണ്
റിലേറ്റബിൾ സാധനം.
ആ അതെ, പാരന്റ്സ് പറയൂലേ അത് തന്നെ.
മൊത്തം. റിലേറ്റബിൾ എന്ന് പറഞ്ഞ എന്റെ പൊന്ന പാരന്റ്സ് ഫ്രണ്ട്സ് ആയിട്ടുള്ളതൊക്കെ റിലേറ്റബിൾ ആണ് മൊത്തത്തിൽ.
അത് തന്നെ.
ഉണ്ട് സാർ, എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്?
ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു. ഫ്രണ്ട്സിനെ ഒക്കെ പറ്റിയാണ്. നമുക്ക് ഒരുപാട് റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്താണ് റിലേറ്റബിൾ ആയിട്ട് തോന്നിയത്? പഠിക്കുന്ന കാര്യമാണ്.
അതൊക്കെ ഈ കണ്ടു കഴിയുമ്പോൾ നോക്കണമെങ്കിൽ.
ഉണ്ണി മൂസ, ഉണ്ണി മൂസ.
ഞാൻ മൂസ.
മറ്റേ പേരെന്താ? അജോ, അജോ, അജോ അല്ല,
രാജു.
അജു അജു അജു.
അജോ അല്ല, മറ്റവനാണ് നീ.
ആ, അത് തന്നെ, എനിക്ക് മനസ്സിലായി.
ആ, കണ്ണാടി.
സിജു സണ്ണി.
ആ, സിജു അല്ല, സിജു അല്ലാത്തവൻ.
ഓ.
ആ, സിജു അല്ലാത്ത മൂന്നാമത്തെ വ്യക്തിയാണ്, കണ്ണാടിയാണ് ഇവൻ.
എടാ, മനസ്സിലായില്ലേ നിനക്ക്?
വിഷ്ണു.
ആ, വിഷ്ണു, അങ്ങനെ ആ പുള്ളി, അതാണ് ഈ ഇരിക്കുന്നത്. ഇത് മൂസ.
ആ പെണ്ണുമില്ല ഒന്നുമില്ല.
ഞാൻ മൂസ.
എടാ.
നല്ല ചീഞ്ഞ പേര്.
ഗായ്സ്, അപ്പോൾ നമ്മൾ വാഴയും കണ്ടു കഴിഞ്ഞു. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര റിലേറ്റബിൾ ആണ്. നമ്മൾ ബോയ്സിനൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആവുന്ന ഒരു മൂവിയാണ്.
അതെ അതെ
ഫുൾ ഓൺ ഫുൾ ഫണ്ണാണ് മൊത്തത്തില്.
അതെ അതെ അതെ.
ആയ തൊട്ട് അവസാനം വരെ ചിരി ചിരിയായിരുന്നു. കുറച്ച് ഇമോഷണൽ സീൻസ് ഉണ്ട്.
ആ ഫസ്റ്റ് ഹാഫ് മൊത്തം ഫണ്ണാണെങ്കിലും സെക്കൻഡ് ഹാഫ് സിനിമയുടെ ആ ഒരു നമ്മുടെ ലൈഫിലേക്ക് വരുന്നൊരു സംഭവമാണ്.
ഈ പുള്ളിയുടെ വയസ്സൊക്കെ ആകുമ്പോഴുള്ള.
ആ ആ അതായത് എല്ലാവരും ഇപ്പൊ ആ ബോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഈസിയാണ് ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞൊരു ധാരണയുണ്ട് പൊതുവെ ഗേൾസിനൊക്കെ.
ആച്ചുക്കുട്ടൻ റിലേറ്റബിൾ.
ഇപ്പൊ ഗേൾസിന് ഈ സിനിമ എന്തായാലും റിലേറ്റ് ആവാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷെ ഒരു ബോയ് ആയിട്ട് ജനിച്ച് ഒരു 10-30 വയസ്സൊക്കെ ആവുമ്പോ ഉള്ള ഒരു സിറ്റുവേഷനിൽ പുറകിലേക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ള ഒരു മൂവിയാണ്.
ആ സിനിമയുടെ പേര് ബയോപിക് ഓഫ് മില്യൺ ബോയ്സ് ആണല്ലോ.
അപ്പൊ ആ മില്യൺ ബോയ്സിൽ എല്ലാവരും ഇപ്പൊ ആ ഒരു സിനിമ മൊത്തത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ പല പല ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതിലെല്ലാവരും, ഇപ്പൊ ഞങ്ങൾ ഈ അഞ്ചു പേര് തന്നെ പല പല ക്യാരക്ടേഴ്സ് അതിൽ സിമിലർ ആയിട്ട് ഭയങ്കര സിങ്കായിട്ട് തോന്നി.
ആ ആ
ആ പിന്നെ ചിന്തിക്കാലോ, പല ആൾക്കാരുടെയും ക്യാരക്ടേഴ്സും ആ ഒരു അവസ്ഥയൊക്കെ കൂടി ഒരുമിച്ചുള്ളൊരു സിനിമയാണ് വാഴ എന്ന് പറഞ്ഞത്.
ആ ഞങ്ങളിപ്പോ അഞ്ച് അഞ്ച് പ്രായക്കാരാണ്. ഓ, എല്ലാവർക്കും ഒരേപോലെ റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മൊത്തം കഥ പറയണേ.
പിന്നെ ഈ സിനിമയിൽ എടുത്തു പറയാനുള്ള എല്ലാവരുടെയും പെർഫോമൻസ് നൈസാണ്, എല്ലാവരും പക്കാ നാച്ചുറലായിട്ട്. പിന്നെ നാച്ചുറലായിട്ട് റീൽസിലൊക്കെ ചെയ്യുന്ന ഹാഷിറും
ആ
ആ ശരി.
ടീമും എല്ലാവരും അതേ നാച്ചുറാലിറ്റി തന്നെ സിനിമയിലും ഉണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാം നമ്മുടെ രോമാഞ്ചം ടീംസിലുള്ള അവരും.
ഫുൾ ഇതെല്ലാം ഫുള്ളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. നമ്മുടെ റീൽസിലെല്ലാം കാണണ്ട ഒരു എന്താ പറയാ, ആദ്യമായിട്ട് തിയേറ്ററിൽ ഇപ്പൊ ഫുൾ ഓൺ ഫുൾ എന്തോ എല്ലാരും ചിരിക്കാ ഒച്ചുണ്ടാക്കാൻ മൊത്തം ഇതാർന്ന് ഫുൾ ഓൺ ഫുൾ.
എന്തെങ്കിലും പറ.
ആ ഹാഷിറിനെ കാണിച്ചപ്പോ ഭയങ്കര കയ്യടിയൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മള് ഭയങ്കര ഇതായിരുന്നു. കാരണം അത്ര ഫാൻസ് പവർ അല്ലെങ്കിൽ അത്രയും ഹാഷിറിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മുടെ ആലുവയിലുണ്ട് തന്നെ.
ഇത് ആശുപത്രി പെട്ടെന്ന് 1 മില്യൺ അടിക്കും ഒരു പെട്ടെന്ന്.
ആ ഭയങ്കര, ഞാൻ ആദ്യം കണ്ടുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ പുള്ളി പെട്ടെന്നായിരുന്നു ആള് ഭയങ്കര റീച്ചിലേക്ക് എത്തിയത്. ഭയങ്കര സന്തോഷം. കാരണം നമുക്ക് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ഒരുപാട് നമ്മളെ അച്ഛൻ റോൾസ് ചെയ്ത കോട്ടയം നസീർ, അസീസ്ക്ക, അതുപോലെ നോബി, അങ്ങനെ ബാക്കിയുള്ള രണ്ടുപേരും കൂടി ഉണ്ട്.
നോബി.
അവരൊക്കെ നൈസായിട്ട് തന്നെയാണ് അവരുടെ റോള് ചെയ്തത്. എന്താണ് ഒരു അവസ്ഥ എന്നുള്ള സംഭവമൊക്കെ, അതായത് ഒരു അച്ഛന്മാരുടെ സൈഡിലുള്ള അവസ്ഥകൾ എന്താണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ പോവാണെങ്കിൽ, നിങ്ങൾ ഫാമിലിയായിട്ട് പോവാണെങ്കിൽ ഇച്ചിരി കൂടി രസമായിരിക്കും. കാരണം ഭയങ്കര ഫണ്ണും ഉണ്ട്, സെന്റിമെന്റ്സും ഉണ്ട്. അപ്പൊ നിങ്ങൾ
അതന്നെ, ഇന്ന് രണ്ട് തവണ കാണണം. ഒന്ന് നിങ്ങളുടെ വാഴകളുടെ കൂടെ, പിന്നെ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ.
അതെ, നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഒരുമിച്ച് പോകണം, അതേപോലെ നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒരുമിച്ച് രണ്ട് പേർഷം കാണാനുള്ള ഒരു പടമുണ്ട്. കാരണം അത്ര റിലേറ്റബിൾ ആവും. എന്തായാലും പക്ക എന്റർടൈൻ മൂവിയാണ്. അത് നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ട്. ഇനി സെക്കൻഡ് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ആ ഹാഷിറിന്റെ ഒക്കെ
ഇനിയിപ്പോൾ രോമാഞ്ചം 2 പോലെ തന്നെ ഇതും എക്സ്പെക്ട് ചെയ്യാൻ ഭയങ്കര എക്സ്പെക്ടേഷൻ ഉള്ള മൂവിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇനി കുഞ്ഞുമോന് പറയൂ,
വാഴ ഓഫ് the year.
എന്താണ് ഈ സിനിമ കണ്ടിട്ട് ലൈഫിൽ മുന്നോട്ട് എന്താണ് ആലോചിക്കുന്നത്?
മുന്നോട്ടെന്താ,
എനിക്ക്
ആ, ഇപ്പൊ കറക്റ്റായി.
10-ാം ക്ലാസ് പാസ്സാവണം,
ഇതാണ് സിനിമയിലെ ക്യാരക്ടർ ശരിക്കും.
നിനക്ക് അങ്ങ് ജീവിച്ചു പോണം.
ആ.
ഇപ്പൊ അതിനകത്ത് പറയണ്ട്, ഗേൾസ് വിചാരിക്കണ പോലെ എല്ലാം വലിയ ഈസി ആണെന്നൊന്നും അല്ല. നമ്മൾക്ക് എന്താവണ്ടേ, എങ്ങനെ ജീവിക്കണം, ഒന്നും മുമ്പോട്ടൊന്നുമില്ല.
അതൊന്നും എനിക്കറിയാൻ പാടില്ല.